ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൊന്നോണം വരവായി. ഈ പൊന്നോണത്തെ വരവേൽക്കാൻ എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും അണിഞ്ഞൊരുങ്ങി. പുതുപുത്തൻ കളക്ഷനുകൾ, പുതിയ ട്രെൻഡുകൾ, ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വരൂ, ആഘോഷമാക്കൂ ഈ ഓണക്കാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം. Choice wedding castle, Edappal. ഏവർക്കും ചോയ്സ് വെഡിംഗ് കാസിലിന്റെ ഓണാശംസകൾ.
ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങി എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസ്റ്റിൽ. പുതിയ ട്രെൻഡുകളിലുള്ള പുത്തൻ വസ്ത്രങ്ങളുടെ വൈവിധ്യങ്ങളുമായിട്ടാണ് എടപ്പാൾ ചോയ്സ് വെഡ്ഡിംഗ് കാസ്റ്റിൽ ഇപ്രാവശ്യവും ഓണത്തെ വരവേൽക്കാൻ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്.
എല്ലാ കസ്റ്റമേഴ്സിനും ചോയ്സിന്റെ വകയും മാനേജ്മെൻറ്റിന്റെ വകയും എന്റെ വകയും ഓണാശംസകൾ. ഈ ഓണം ഞങ്ങൾ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്നത് റേറ്റ് കുറവിൽ കൂടെയാണ്. കുട്ടികൾ മുതൽ മുതിർന്നവരെ റേറ്റ് കുറവാണ്. നല്ല സെലക്ഷനോട് കൂടിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബൾക്കായിട്ട് ഒന്നായിട്ട് എടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട് വളരെ റേറ്റ് കുറവാണ്. എല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള, പാവപ്പെട്ട ദരിദ്രരായ കുടുംബത്തിന് നമ്മൾ ഓണക്കുട കൊടുക്കുന്നുണ്ട്. അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക.
ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവുകളിലും സെലക്ഷനുകളിലും ചോയ്സ് വെഡ്ഡിംഗ് കാസ്റ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു.